എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കറിവേപ്പില നമ്മൾ പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ടല്ലേ. കറികൾക്ക് രുചി കൂട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇതിന് കൊണ്ട് നമ്മൾ പല റെസിപ്പീസുകളും ഉണ്ടാക്കാറുണ്ട്. മാത്രമല്ല മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും മുടി നല്ലപോലെ തഴച്ച് വളരാനും അതുപോലെ തന്നെ താരൻ്റെ ശല്യമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കറിവേപ്പില പേസ്റ്റാക്കിയിട്ട് തലയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളേറെയുള്ള ഈ കറിവേപ്പില നമുക്ക് നല്ലൊരു ക്ലീനിങ് ഏജൻ്റായിട്ടും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഒരൊറ്റ സാധനം മതി നമുക്ക് വീട് മുഴുവൻ ക്ലീൻ ചെയ്യാനും അതുപോലെ അണുവിമുക്തമാക്കി എടുക്കുന്നതിനും വേണ്ടിയിട്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ മീനൊക്കെ കഴുകി കഴിയുമ്പോൾ കയ്യിലും പാത്രത്തിലുമൊക്കെ മീനിൻ്റെ സ്മെല്ലുണ്ടായിരിക്കും. ആ സ്മെല്ല് എളുപ്പത്തിൽ കളയാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്കാണ് കേട്ടോ ഇത്. കുറച്ച് കറിവേപ്പില ഇതുപോലെ എടുത്തിട്ട് കയ്യിൽ നല്ലപോലെ തേച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് കയ്യിലുള്ള മീനിൻ്റെ സ്മെല്ല് കളഞ്ഞെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇതുപോലെ ഒരു തണ്ട് കറിവേപ്പില മാത്രം മതി, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ കറിവേപ്പില ആണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതുപോലെ പാത്രത്തിലും ആ ഇല വെച്ചൊന്ന് ഇതുപോലെ തുടച്ചെടുക്കുക. അതുപോലെ നമ്മൾ മീൻ കഴുകിയ കത്തിയിൽ ഇതുപോലെ ഒന്ന് ഇല വെച്ച് തുടച്ചു കൊടുത്താൽ മതി. ആ മീൻ മണം നമുക്ക് കംപ്ലീറ്റ് ആക്കി മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. അടുത്ത ടിപ്പിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് ഇതുപോലെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഈ ഇത് നമുക്ക് നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം. അതിനാണ് കേട്ടോ തണ്ടിൽ നിന്ന് ഇല മാത്രമായിട്ട് അടർത്തിയെടുത്തിരിക്കുന്നത്. തണ്ടും കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് പാടായിരിക്കും. ഇതുപോലെ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് അരച്ചെടുക്കാം. അതുപോലെ ഞാൻ നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അധികമൊന്നും വെള്ളം ചേർക്കണ്ട കേട്ടോ. ഒരു രണ്ടോ മൂന്നോ സ്പൂണ് വെള്ളം തന്നെ ചേർത്താൽ മതി. ഇതിനകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ഒരു സ്പൂൺ അളവോളം ബേക്കിംഗ് സോഡ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. യൂസ് ചെയ്യുന്നത് നമ്മുടെ ഗ്യാസിൻ്റെ ബർണറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എത്ര അഴുക്ക് പിടിച്ചിരിക്കുന്നത് എണ്ണമെഴുക്കൊക്കെ പറ്റിയതാണെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട്. അപ്പോൾ ഈ പേസ്റ്റ് ഇതിനകത്തേക്ക് നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ പേസ്റ്റ് കൊണ്ട് രണ്ടാഴ്ച കൂടുമ്പോഴോ മാസത്തിലൊന്നോ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ബർണറിലുള്ള ഹോൾസ് ഒന്നും അടഞ്ഞു പോകുന്നതല്ല കേട്ടോ. അപ്പോൾ ബർണറിൻ്റെ ഈ ഹോളൊക്കെ അടഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ ഗ്യാസ് നമുക്ക് ഒരുപാട് നഷ്ടമായിരിക്കും. ഇതുപോലെ ഒന്ന് ക്ലീനാക്കി വെക്കുകയാണെങ്കിൽ ഗ്യാസ് നഷ്ടവും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ രണ്ട് മാസമൊക്കെ കത്തേണ്ട ഗ്യാസ് നമുക്ക് മൂന്ന് മാസം വരെയൊക്കെ കത്തിക്കാനും സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പേസ്റ്റ് ഞാനിതുപോലെ കുറച്ചും കൂടെ ഇതിൻ്റെ മുകളിലോട്ടിട്ട് കൊടുത്തിട്ട് ഒരു മുക്കാൽ മണിക്കൂറോളം ഞാനിവിടെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇതൊന്ന് ക്ലീനായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഗ്യാസ് സ്റ്റൗവും കൂടി ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. ഗ്യാസ് സ്റ്റൗവിൻ്റെ മേളിൽ എന്തെങ്കിലും എണ്ണയുടെയൊക്കെ പശയൊക്കെ പറ്റി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പേസ്റ്റാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അണുക്കളൊക്കെ ഇതിൻ്റെ മേളിലുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് പോയി കിട്ടും. ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത് ഒരു തുള്ളി സോപ്പ് പോലും ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ആകെ എടുത്തിരിക്കുന്നത് കറിവേപ്പിലയുടെ പേസ്റ്റും ബേക്കിംഗ് സോഡയും മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്ക്രബ് വെച്ചിട്ടോ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഫുള്ളായിട്ടൊന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് സ്ക്രബ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. സ്ക്രബ് വെച്ച് ഉരയ്ക്കേണ്ട ആവശ്യമില്ല. അധികം എണ്ണമെഴുക്കൊക്കെ പറ്റിയിരിപ്പുണ്ടെങ്കിൽ മാത്രം സ്ക്രബ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ചെടുക്കുക. അപ്പോൾ തന്നെ നല്ല ക്ലീനായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. നല്ല പുതു പുത്തൻ പോലെ നമുക്ക് ഗ്യാസ് സ്റ്റവ് കിട്ടുന്നതാണ്. അപ്പോൾ ഇനിയൊരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുത്താൽ മതി. ഇതുപോലെ നല്ല അടിപൊളി ക്ലീനായിട്ട് തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റവ് കിട്ടുന്നതാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു തിളക്കം വരുന്നതാണ്. ഒരു ഒട്ടും തന്നെ എണ്ണമെഴുക്കോ കറയോ ഒന്നും അതിൽ പറ്റി പിടിച്ചിരിക്കുന്നതല്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നേരത്തെ വെച്ചിരുന്ന ബർണർ എടുത്തിട്ടൊന്ന് ക്ലീൻ ആക്കി കൊടുക്കുക. ഇതുപോലെ ഒരു പഴയ ബ്രഷ് എടുത്തിട്ട് തേച്ച് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. സ്ക്രബ് വെച്ച് തേച്ച് കൊടുക്കുന്നതിനേക്കാളും ഇതുപോലൊരു ബ്രഷ് എടുത്ത് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിലെ ഹോൾസിലൊക്കെ ഈ ബ്രഷിൻ്റെ നാര് പോകുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അത് അടഞ്ഞിരിപ്പുണ്ടെങ്കിലും ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടി പറ്റും. ബ്രഷ് വെച്ചിട്ട് ഉരച്ച് കൊടുക്കുമ്പം തന്നെ നല്ല ക്ലീൻ ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ ഡിഷ് വാഷ് ലിക്വിഡ് ഒന്നും നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ സ്ക്രബ്ബർ വെച്ചിട്ട് ഉരച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടും നമുക്ക് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ടാമത്തെ ബർണറും ഞാൻ ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു ചിലവും ഇല്ലാതെ തന്നെ നമുക്ക് ഇത് നല്ല വൃത്തിയിൽ ക്ലീനാക്കി എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ് കേട്ടോ. വീട്ടിൽ കറിവേപ്പിലയൊക്കെ ഉള്ളവരാണെങ്കിൽ മാസത്തിലൊരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കുക. കണ്ടോ, നല്ല ക്ലീനായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ രണ്ട് ബർണറും. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല അടിപൊളി റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ക്ലീനായി വന്നിട്ടുണ്ട്. അടുത്ത ടിപ്പിനായിട്ടും ഞാനിവിടെ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയുടെ പേസ്റ്റ് തന്നെയാണ്. ഇതിനകത്തേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നമ്മൾ ചെയ്യുന്നത് നമ്മൾ പലരും കിച്ചൺ സ്ലാബിൽ വെച്ചിട്ടായിരിക്കും ചപ്പാത്തി പരത്തുന്നതും അതുപോലെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ സ്ലാബ് നമ്മൾ അണുവിമുക്തമാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കറിവേപ്പിലയുടെ പേസ്റ്റ് ഇതുപോലെ സ്ലാബിലൊന്ന് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എത്ര കട്ടിക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചതിന് ശേഷം നമുക്കിത് ഒരു ടവൽ വെച്ച് തുടച്ചെടുക്കാം, അല്ലെങ്കിൽ വെള്ളം വെച്ചിട്ട് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായിട്ട് കിട്ടും. അണുക്കളും ഇത് സ്ലാബിൽ ഉണ്ടായിരിക്കുന്നതല്ല. പ്രത്യേകിച്ചും കറിവേപ്പില ആൻറ്റി ബാക്ടീരിയൽ സൊല്യൂഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു കെമിക്കലും ഉപയോഗിക്കാതെ തന്നെ ഒരു നാച്ചുറൽ റെമഡി കൊണ്ട് തന്നെ നമുക്ക് വീട് നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി അണുവിമുക്തമാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് വാഷ് ചെയ്തെടുക്കുന്നുണ്ടെങ്കിലും രണ്ടാഴ്ച കൂടുമ്പോഴോ മാസത്തിൽ ഒരിക്കലോ ഒക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ എപ്പോഴും വീട് ക്ലീനായിട്ട് തന്നെ ഇരിക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ വാഷ് ബേസ് നമ്മൾ രാത്രി കിടക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ സമയം കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഈ പേസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്ന് എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് നല്ലപോലെ ഉരച്ചു കൊടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചിരിക്കുക. ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ കുറച്ച് പേസ്റ്റ് ഈ ഹോളിൻ്റെ സൈഡിൽ ഇട്ട് കൊടുക്കുക. ഹോൾ അടഞ്ഞു പോകുന്നില്ല കേട്ടോ, പേസ്റ്റ് അല്ല, വെള്ളം ഒഴിക്കുമ്പോൾ അത് പോയിക്കോളും. അതിനുശേഷം ഇതാ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകുമ്പോൾ തന്നെ അറിയാം നല്ല ക്ലീനായിട്ട് നല്ല തിളക്കമായിട്ട് വന്നിട്ടുണ്ട് വാഷ് ബേസൊക്കെ. എല്ലാ അണുക്കളെയും നമുക്ക് നശിപ്പിക്കാനും പറ്റും, നല്ലൊരു തിളക്കത്തോടു കൂടി നല്ല ക്ലീനാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. അത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാകും. അടുത്ത ടിപ്പിനായിട്ട് ഞാനിതുപോലെ കുറച്ച് കറിവേപ്പില പൊടിച്ചതും എടുത്തിട്ടുണ്ട്, പേസ്റ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ പേസ്റ്റാണ് എടുക്കുന്നത്, നിങ്ങൾക്കിതിൽ ഏത് വേണമെങ്കിലും എടുക്കാം. പേസ്റ്റിനകത്താണെങ്കിലും ഈ പൗഡറിനകത്താണെങ്കിലും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള പഴയ സ്റ്റീലിൻ്റെ പാത്രമൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ നിറം മങ്ങി തൂത്തൊക്കെ വന്നിരിക്കുന്നതാണ്. അങ്ങനെയുള്ള പാത്രത്തിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചിരുന്നതിന് ശേഷം ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്ത് നോക്കിക്കോളൂ. നല്ല പുതു പുത്തനായിട്ട് തന്നെ നമുക്ക് ആ പാത്രങ്ങൾ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എത്ര പഴയ പാത്രമാണെങ്കിലും നമുക്കിതുപോലെ സ്റ്റീലിൻ്റെ പാത്രമാണെങ്കിൽ നല്ല ക്ലീനാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ നിറം മങ്ങിയിരിക്കുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എടുത്ത് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നല്ല അടിപൊളി റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അടുത്ത ടിപ്പിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു തണ്ട് കറിവേപ്പില കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു മുറി നാരങ്ങയുടെ തോട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നാരങ്ങയുടെ തോട് ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇത് നമ്മൾ തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ അടുക്കളയിലുള്ള എല്ലാ സ്മെല്ലും നമുക്ക് മാറിക്കിട്ടുന്നതാണ്. നല്ലൊരു സുഗന്ധമായിരിക്കും അടുക്കളയിലെ കറിവേപ്പിലയുടെ. കുറേ അധികം നേരം തന്നെ ഈ കറിവേപ്പിലയുടെ സ്മെല്ല് അടുക്കളയിൽ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഫിഷൊക്കെ വെച്ചാലും ഇറച്ചിയൊക്കെ കുക്ക് ചെയ്താലും ആ സ്മെല്ലൊന്നും അടുക്കളയിൽ ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ ഡൈനിങ് ടേബിളൊക്കെ തുടയ്ക്കാൻ വേണ്ടിയിട്ടും ഈ വെള്ളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പ്, കറിവേപ്പില നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടോ അല്ലെങ്കിൽ ഒന്ന് ഫ്രൈ പാനിൽ വെച്ചിട്ട് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം നമുക്ക് കറിവേപ്പില ഇതുപോലെ സൂക്ഷിച്ച് വെക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ അരി, കടുക്, കടല അങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെ നമ്മൾ ചെറിയ പ്രാണികൾ വരാറുണ്ടല്ലേ, അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഉണങ്ങിയ കറിവേപ്പില മൂന്നാലെണ്ണം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ പ്രാണിശല്യം നമുക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ tips ഇൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.